ഇവിടെ വന്നിരിക്കുന്നത് പരിശുദ്ധമായ ജുമുഅ നമസ്കാരം നിർവഹിക്കാൻ വേണ്ടിയാണ്. നമ്മളൊക്കെ ജുമുഅ ഉൾപ്പെടെയുള്ള പല നിസ്കാരങ്ങളും ജമാഅത്തായി നിർവഹിക്കുന്നവരുമാണ്. ജമാഅത്തായി ഏത് നിസ്കാരം നിർവഹിക്കുന്നതിനും ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലം ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അഫ്ളലു മിൻ സ്വലാത്തിൽ ഫദ്ദി, ഒറ്റക്ക് ഒരാൾ നാല് റക്അത്ത് നിസ്കരിക്കുന്നതും കൂട്ടമായി ജമാഅത്തായി നാല് റക്അത്ത് ളുഹ്ർ നിസ്കരിക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലം ജമാഅത്തായി നിസ്കരിക്കുന്ന നിസ്കാരത്തിന് വിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വളരെ പവിത്രമായ ഒന്നാണ് ജമാഅത്ത് നിസ്കാരം എന്ന് പറയുന്നത്. കാരണം അതിന് അത്ര അത്രമാത്രം പ്രതിഫലം ഉണ്ടാവാനുള്ള കാരണം അവിടെ മുഅ്മിനീങ്ങളൊക്കെ ഒരുമിച്ച് കൂടുന്നു എന്നതാണ്. എല്ലാ മുഅ്മിനീങ്ങളും ഒരുപോലെ ഒരുമിച്ച് കൂടി കൂട്ടമായിരുന്ന് നിസ്കരിക്കുമ്പോൾ അവിടെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ റഹ്മത്ത് ഇറങ്ങാൻ കൂടുതൽ അത് സഹായിക്കും എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അപ്പൊ കൂട്ടമായി ചെയ്യുന്ന ഏതൊരു ഇബാദത്തിലും പരിശുദ്ധമായ ഇസ്ലാം വളരെ വലിയ പ്രാധാന്യവും പവിത്രതയും കൽപ്പിച്ചിട്ടുണ്ട്. കൂട്ടമായി ചെയ്യുന്ന ഏത് നന്മക്കും അള്ളാഹുവിന്റെ ദീനുൽ ഇസ്ലാം വലിയ മഹത്വമാണ് കൽപ്പിച്ചിട്ടുള്ളത്. നമ്മളൊക്കെ ജമാഅത്തായി നിസ്കരിക്കുന്ന ആളുകളാണ്. പക്ഷേ ജമാഅത്തായി നിസ്കരിക്കുമ്പോ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന ചില കാര്യങ്ങൾ നമ്മുടെ നിസ്കാരങ്ങളിൽ വന്നു ഭവിക്കാറുണ്ട്, ഉണ്ടാവാറുണ്ട്. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു, അഖീമുസ് സുഫൂഫ വഹാദു ബൈനൽ മനാകിബി വസദ്ദുൽ ഖലല വലാ തദറു ഫുറുജാത്തിൽ ലിശയാത്തീൻ. നിങ്ങൾ ജമാഅത്തായി നിസ്കാരം നിർവഹിക്കുമ്പോൾ നിങ്ങൾ നിസ്കാരത്തിന് വേണ്ടി തക്ബീർ കെട്ടി നിസ്കാരത്തിന് വേണ്ടി നിങ്ങൾ സ്വഫ് കെട്ടി നിൽക്കുമ്പോൾ അഖീമുസ് സുഫൂഫ, നിങ്ങൾ സ്വഫുകൾ ക്രമപ്പെടുത്തി നിൽക്കണം. ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കാൻ, സ്വഫുകൾ തെറ്റാതെ, സ്വഫുകളിൽ നിന്ന് ക്രമം വിടാതെ തൊട്ടടുത്ത് നിൽക്കുന്ന ആളുടെ മടമ്പിനോടൊപ്പിച്ച് സ്വന്തം കാല് ഒപ്പിച്ച് നിർത്തണം. അഖീമുസ് സുഫൂഫ, സ്വഫുകൾ മടമ്പൊപ്പിച്ച് നിൽക്കണം. വലാ തദറു ഫുറുജാത്തിൽ.
ശയാത്തീൻ, ശൈത്വാന് വിഹരിക്കാൻ വേണ്ടി, ശൈത്വാന് കയറി നിൽക്കാൻ വേണ്ടി സ്വഫുകൾക്കിടയിൽ വിടവ് നിങ്ങൾ ഉണ്ടാക്കരുത് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. സ്വഫുകൾക്കിടയിൽ വിടവുണ്ടാവാൻ പാടില്ല. നമ്മളൊക്കെ ജമാഅത്തായി നിസ്കരിക്കുന്ന ആളുകളാണ്. പക്ഷെ പലപ്പോഴും നമ്മുടെ ജമാഅത്തിന്റെ തന്നെ കൂലിയെ ഇല്ലായ്മ ചെയ്യാനുള്ള ഒരു കാരണമായി വന്നു ഭവിക്കാറുള്ള ഒന്നാണ് സ്വഫുകൾക്കിടയിലുള്ള വിടവ്. ചിലപ്പോ ഒരാൾക്ക് കയറി നിൽക്കാൻ ഗ്യാപ്പ് ഉണ്ടാവും. ഒരാൾക്കൊന്ന് മുന്നിലേക്ക് ഇങ്ങോട്ട് കയറി നിന്നാൽ അതിന് കൃത്യമായി നിൽക്കാൻ സ്ഥലമുണ്ട് എങ്കിൽ അവിടെ തീർച്ചയായും ആ സ്വഫ് അടച്ചിരിക്കണം. അല്ലെങ്കിൽ ശൈത്വാൻ അവിടെ കയറി നിൽക്കും എന്ന് മുസ്തഫ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ശൈത്താൻ അവിടെ കയറി നിന്നാൽ എന്താണ് ഉണ്ടാവുക? അവന്റെ നിസ്കാരം വസ്വാസിലാകും, അവന്റെ ജമാഅത്ത് വസ്വാസിലാകും, അവന്റെ മുഴുവൻ കാര്യങ്ങളും കുഴപ്പത്തിലാകും. അതുകൊണ്ട് സ്വഫുകൾക്കിടയിൽ വിടവുണ്ടാവാൻ പാടില്ല. പലപ്പോഴും ജുമുഅ നിസ്കാരത്തിന് ആ ബാക്ക് ഭാഗങ്ങളിൽ പള്ളികൾ അവിടെ ആളിപ്പോഴും നിറഞ്ഞിട്ടില്ല, ഏതായാലും അവിടെ ആളുകൾ വരുമായിരിക്കും, അവരോടൊക്കെ പറഞ്ഞു കൊടുക്കണം. അവിടെ പലപ്പോഴും സ്വഫുകൾക്കിടയിൽ വിടവ് കണ്ടുവരാറുണ്ട് എന്ന് അവിടെയുള്ള ആളുകൾ പലപ്പോഴും സൂചിപ്പിച്ചിട്ടുണ്ട്. അവിടെ സ്വഫുകൾക്കിടയിൽ ഗ്യാപ്പുകൾ വരാറുണ്ട്. സ്വഫ് പൂർത്തിയാകാത്ത രൂപത്തിൽ അവിടെ സ്വഫുകൾ കെട്ടാറുണ്ട്. ബാക്കിലാണ് നിൽക്കണമെങ്കിൽ മുന്നത്തെ മുന്നിലെ സ്വഫ് പൂർത്തിയായതിനു ശേഷമേ ബാക്കിലേക്ക് ആള് നിൽക്കാൻ പാടുള്ളൂ. കാരണം അങ്ങനെ സ്വഫ് പൂർത്തിയായിട്ടില്ലെങ്കിൽ ജമാഅത്തിന് അള്ളാഹുവിന്റെ റസൂൽ വാഗ്ദാനം ചെയ്ത ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലമുണ്ട്. ആ പ്രതിഫലം ഒക്കെ അങ്ങ് പോയി കിട്ടും. ജമാഅത്തുമായി ബന്ധ ഒരു സൊഫ് സൊഫിൽ വിടവുണ്ടായി, മുന്നിലെ സൊഫിൽ വിടവുണ്ടായി ബാക്കിലെ സൊഫിൽ നിൽക്കൽ കറാഹത്താണ്. അതിന്റെ വിധി അങ്ങനെയാണ്. മുന്നിലെ സൊഫിൽ ഒരാൾക്ക് നിൽക്കാൻ സ്ഥലമുണ്ടായി അവിടെ നിൽക്കാതെ ബാക്കിലെ സൊഫിൽ ഒരാൾ നിന്നാൽ അത് കറാഹത്താണ്, ജമാഅത്തുമായി ബന്ധപ്പെട്ട കറാഹത്താണ്. ജമാഅത്തുമായി ബന്ധപ്പെട്ട കറാഹത്ത് ഒരാളുടെ ജമാഅത്ത് നിസ്കാരത്തിൽ വന്നാൽ അയാളുടെ ജമാഅത്തിന്റെ കൂലി നഷ്ടപ്പെട്ടു പോകും. ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലം എന്ന് പറയുന്ന ആ പ്രതിഫലം അവരുടെ നിസ്കാരത്തിന് നഷ്ടപ്പെട്ടു പോകുമെന്ന് മഹാന്മാരായ ഫുഖഹാക്കൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതിനും അപ്പുറത്ത് ഒരു മുഅ്മിനിന്റെ, ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ഐക്യത്തിന്റെ ഏറ്റവും വലിയ പ്രതീകമാണ് സ്വഫുകൾ കൃത്യപ്പെടുത്തുക എന്ന് പറയുന്നത്. ഇസ്ലാമിന്റെ ഒരു മനോഹാരിത നോക്കണം നമ്മൾ. ഇസ്ലാമിന്റെ ഒരു മനോഹാരിത നോക്കണം. ഒരു അടിമ അല്ലെങ്കിൽ ഒരു തൊഴിലാളിയുടെ നേരെ കാലിന്റെ അടിയിൽ വന്നുകൊണ്ടാണ് തൊട്ടു ബാക്കിൽ നിൽക്കുന്ന മുതലാളി സുജൂദ് ചെയ്യുന്നത്. ഒരാളുടെ ഏറ്റവും വലിയ പണക്കാരൻ, ഏറ്റവും വലിയ പണ ഒരു നാട്ടിലെ ഏറ്റവും വലിയ പണക്കാരന്റെ ഏറ്റവും പരിശുദ്ധമായ നെറ്റിത്തടം വിൽക്കുന്നത് ഏറ്റവും ഒരു തൊഴിലാളിയുടെ അല്ലെങ്കിൽ ഒരു പാവപ്പെട്ടവന്റെ നേരെ കാലിന്റെ അടിയിൽ കൊണ്ടുപോയാണ് അവന്റെ ഏറ്റവും പരിശുദ്ധമായ നെറ്റി വെക്കുന്നത്. പരിശുദ്ധമായ ഇസ്ലാമിന്റെ ഒരു മനോഹാരിത നിങ്ങൾ നോക്കണം. അവിടെ പണ്ഡിതനെന്ന വ്യത്യാസമില്ല, അവിടെ പാമരനെന്ന വ്യത്യാസമില്ല, അവിടെ കറുത്തവനോ വെളുത്തവനോ വർണ്ണ വൈജാത്യങ്ങൾക്ക് വ്യത്യാസമില്ലാത്ത രൂപത്തിലാണ് പരിശുദ്ധമായ ഇസ്ലാമിനെ സംവിധാനിച്ചിട്ടുള്ളത്. ഒരു ഒരു തൊഴിലാളിയും ഒരു മുതലാളിയും നിസ്കരിക്കാൻ നിൽക്കുമ്പോ തൊട്ടുരുമ്മി തോളോട് തോൾ ചേർന്ന് കാലുകൾ മടമ്പിനോടൊപ്പിച്ച് അടുത്തു നിൽക്കാനാണ് വിശുദ്ധമായ ഇസ്ലാം കൽപ്പിച്ചത്. ഇസ്ലാമിൽ തൊട്ടുകൂടായ്മയില്ല, ഇസ്ലാമിൽ കണ്ടുകൂടായ്മയില്ല. ഇസ്ലാം ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും മതമാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ നിസ്കാരത്തിൽ നിൽക്കുമ്പോൾ സ്വഫുകൾ വളരെ കറക്റ്റാക്കി സ്വഫുകൾ വളയാതെ ക്രമപ്പെടുത്തിക്കൊണ്ട് നിൽക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. നബി തങ്ങൾ പറയുന്നു, ഇബാദല്ലാഹ്, ഓ അടിമകളെ, തുസവ്വുന്ന സുഫൂഫക്കും, നിങ്ങൾ നിങ്ങളുടെ സ്വഫുകൾ നിസ്കരിക്കാൻ നിന്ന സ്വഫുകൾ വളരെ ക്രമപ്പെടുത്തി നിൽക്കണം. ഔ ലയുഖാലിഫന്ന ബൈന വുജൂഹിക്കും, നിങ്ങൾ സ്വഫുകൾ ക്രമപ്പെടുത്താൻ കേൾപ്പുള്ള സ്വഫിലേക്ക് മാറി നിന്ന് സ്വഫ് പൂർത്തീകരിക്കാൻ നിങ്ങൾ വിസമ്മതിക്കുകയാണെങ്കിൽ ലയുഖാലിഫന്ന ബൈന വുജൂഹിക്കും, നിങ്ങൾക്കിടയിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകും, നിങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും, ഒരു സമൂഹത്തിനിടയിൽ ചേരിതിരിവുകൾ ഉണ്ടാകും, സമൂഹത്തിനിടയിൽ വർഗീയതയുണ്ടാകും, വിഭാഗീയതയുണ്ടാകും. സമൂഹത്തിന്റെ ഐക്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തന്ന ഏറ്റവും വലിയ പരിഹാര്യമാണ്, ഏറ്റവും വലിയ മരുന്നാണ് സ്വഫുകൾ പൂർത്തീകരിച്ചു നിൽക്കുക എന്നത്. സ്വഫുകൾക്കിടയിൽ വിടവുണ്ടാവാൻ പാടില്ല. അത് നമ്മൾ വളരെ കൃത്യമായി ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ജമാഅത്തായി നിസ്കരിക്കുന്ന നിസ്കാരങ്ങളിൽ നമ്മൾ വളരെ കൃത്യമായി ശ്രദ്ധിക്കണം. പലപ്പോഴും അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കാതെ നമ്മുടെ നിസ്കാരങ്ങൾ പലപ്പോഴും വൃഥാവിലായി പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ഒരാള് ഇവിടെ ജമാഅത്ത് ഒരാൾ ഇവിടെ നിസ്കരിക്കുകയാണ്. ആ നിസ്കരിക്കുന്ന ആളെ ഒരാൾ വന്ന് തുടർന്നു കഴിഞ്ഞാൽ, ഒരാൾ അയാളെ തുടരുകയാണ്, അയാളെ ഇമാമാക്കുകയാണ്. അയാളെ ഇമാമാക്കുകയാണെങ്കിൽ ഒരൊറ്റ ആള് മാത്രമാണെങ്കിൽ അയാൾ വന്നു നിൽക്കേണ്ടത് ഇമാമിന്റെ വലതുഭാഗത്താണ്. ഇമാമിന്റെ വലതുഭാഗത്ത് നിൽക്കണം. ഒരൊറ്റ ഒരു ഇമാമും ഒരു മഅ്മൂമും മാത്രമാണെങ്കിൽ ആ മഅ്മൂമ് നിൽക്കേണ്ടത് ഇമാമിന്റെ വലതുഭാഗത്താണ്, വലതുഭാഗത്ത്. പിന്നീട് രണ്ടാമതൊരു മഅ്മൂമ് വന്നാൽ അയാൾ നിൽക്കേണ്ടത് ഇടതുഭാഗത്താണ്. പലപ്പോഴും ഇത് ശ്രദ്ധിക്കാറില്ല. പല ആളുകളും ഇമാ ഇമാമ് ഒരൊറ്റ മഅ്മൂമും ഒരു ഇമാമുമായി നിസ്കരിക്കുമ്പോ രണ്ടാമത് വരുന്ന ആള് മഅ്മൂം എന്ന ബാക്കിൽ കുറിച്ചൊരു വലിയ അങ്ങനെ പലപ്പോഴും കണ്ടുവരാറുണ്ട്. അത് വിശുദ്ധമായ ശരീഅത്ത് പഠിപ്പിച്ചിട്ടില്ല. അങ്ങനെയല്ല ചെയ്യേണ്ടത്. രണ്ടാമത് വരുന്ന ആള് ഇമാമിന്റെ ഇടതുഭാഗത്ത് നിൽക്കണം. എന്നിട്ട് രണ്ടുപേരും രണ്ടാമത് വന്ന വ്യക്തി തക്ബീറത്തുൽ ഇഹ്റാം കെട്ടിയതിനു ശേഷം രണ്ടുപേരും പിന്നോട്ട് പോയി ഒരു സൊഫാവണം. അങ്ങനെയാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിച്ചത്. പലപ്പോഴും അത് കാണാറില്ല. പലപ്പോഴും ഒരു ഒരു ഇമാമും ഒരു മഅ്മൂമും നിസ്കരിക്കുമ്പോ വലതുഭാഗത്തിരിക്കുന്ന ആളെ രണ്ടാമത് വന്ന ആള് പിടിച്ച് ബാക്കിക്കാക്കുന്നതാണ് കാണുന്നത്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. അവിടെ ചെയ്യേണ്ടത് ഒന്നാമത് വന്ന ആൾ ഇമാമിന്റെ വലതുഭാഗത്ത് നിൽക്കണം, രണ്ടാമത് വന്ന ആൾ ഇമാമിന്റെ ഇടതുഭാഗത്ത് നിൽക്കണം. എന്നിട്ട് രണ്ടാമത് വന്ന ആള് തക്ബീറത്തുൽ ഇഹ്റാം കെട്ടിയതിനു ശേഷം രണ്ടുപേരും പതുക്കെ പതുക്കെ പിന്നിലേക്ക് മാറി നിന്ന് ഒരു സഫായി നിൽക്കണം, അല്ലെങ്കിൽ ഇമാമ് മുന്നിലേക്ക് നിൽക്കണം. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഈ മസ്അല പലപ്പോഴും ശ്രദ്ധിക്കാതെ നമ്മുടെ ജമാഅത്തായി നിസ്കരിക്കുന്ന നിസ്കാരത്തിന്റെ ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലം നമ്മൾ നഷ്ടപ്പെടുത്തി കളയുന്നുണ്ട്. ജമാഅത്തുമായി ബന്ധപ്പെട്ട കറാഹത്താണത്. അത് കഴി അത് ഉണ്ടായി കഴിഞ്ഞാൽ ജമാഅത്തിന്റെ പ്രതിഫലം നഷ്ടപ്പെടും, ജമാഅത്തിന്റെ കൂലി നഷ്ടപ്പെടും. അതുകൊണ്ട് ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ നിസ്കാരത്തിൽ, നമ്മുടെ നിസ്കാര നിസ്കാരാദി കാര്യങ്ങളിൽ, കർമ്മങ്ങളിലൊക്കെ നമ്മൾ വളരെ കൃത്യതയോടുകൂടെ പാലിക്കണം. അപ്പോഴേ അതൊക്കെ ഒരു കാമിലായ രൂപത്തിലാവുകയുള്ളൂ. അതിനൊക്കെ ഒരു പരിപൂർണതയുണ്ട്. എല്ലാ അമലുകൾക്കും, നമ്മൾ ചെയ്യുന്ന എല്ലാ ഇബാദത്തുകൾക്കും ഒരു പരിപൂർണതയുണ്ട്. ആ പരിപൂർണത അതിന്റെ രൂപത്തിൽ വരണമെങ്കിൽ അതിന്റെ പ്രതിഫലങ്ങൾ അത് പറയപ്പെട്ട രൂപത്തിൽ വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചതുപോലെ നമുക്കതിന്റെ കൂലികൾ ലഭിക്കണമെങ്കിൽ അതതിന്റെ ക്രമപ്രകാരം തന്നെ നിർവഹിക്കണം. എങ്ങനെയെങ്കിലും കാട്ടിക്കൂട്ടിയത് കൊണ്ടൊന്നും ഇത് പരിപൂർണത എത്തുകയില്ല. പലപ്പോഴും നിസ്കാരം ബാത്തിലാകുന്ന രൂപത്തിലേക്ക് തന്നെ വന്നെത്തും. അതുകൊണ്ട് ആ കാര്യമൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ഒരുപാട് കാര്യം ശ്രദ്ധിക്കാനുണ്ട്. പ്രത്യേകിച്ച് പറയാനുള്ളത് മയ്യിത്ത് നിസ്കാരം. മയ്യിത്ത് നിസ്കാരത്തിൽ പലപ്പോഴും ശ്രദ്ധിക്കാതെ വാപ്പയല്ലേ മരണപ്പെട്ടത്, അപ്പൊ പിന്നെ ഞാൻ മയ്യത്ത് നിസ്കരിച്ചിട്ടില്ലെങ്കിൽ, ഞാൻ ഇമാം നിന്നിട്ടില്ലെങ്കിൽ നാട്ടുകാരെന്താ കരുതുക എന്ന് കരുതി മനസ്സിൽ കരുതിക്കൊണ്ട് നിസ്കാരം തന്നെ ഫസാദാക്കുന്ന രൂപത്തിൽ പലപ്പോഴും അങ്ങനൊന്നും അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ല. പലപ്പോഴും അങ്ങനെ കണ്ടുവരുന്ന സാഹചര്യമുണ്ട്. നിസ്കാരം പോലും ഫാത്തിഹ അറിയാത്ത, അല്ലെങ്കിൽ അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വആഫിഹി വഅഫു അൻഹു എന്ന ദിക്ർ അതിന്റെ അവസാനം വരെ ചെല്ലാൻ അറിയാത്ത ആളുകൾ വാപ്പയുടെ മയ്യിത്ത് നിസ്കാരത്തിന് എനിക്കത് കഴിയൂല, വേറെ കഴിയുന്ന ആളുകളെ ഏൽപ്പിക്കണം. വാപ്പയുടെ മയ്യിത്ത് നിസ്കാരത്തിന് ഞാൻ നിന്നിട്ടില്ലെങ്കിൽ നാട്ടുകാരെന്ത് വിചാരിക്കുമെന്ന് കരുതി ഒഴിവായി പോകരുത്, അത് നിസ്കരിച്ചു പോകരുത്. അങ്ങനെയൊക്കെ വന്നാൽ നമ്മുടെ നിസ്കാരം ഫസാദാകും, അത് മറ്റുള്ളവർ അറിയുകയുമില്ല, അത് വലിയ ബുദ്ധിമുട്ടിലേക്ക് ചെന്നു ചേരും. ആ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു മയ്യത്ത് മരണപ്പെട്ടു കഴിഞ്ഞാൽ അവിടെ ആരാണ് ജമാഅത്ത് നിസ്കരിക്കാൻ ഏറ്റവും മയ്യത്തിന്റെ ഈ മയ്യത്ത് നിസ്കാരത്തിന് ഇമാമ് നിൽക്കാൻ ഏറ്റവും അർഹതപ്പെട്ടത്? ഇമാമത്ത് നിൽക്കാൻ ഏറ്റവും അർഹതപ്പെട്ടത് ആ മയ്യത്തിന്റെ ബാപ്പയാണ്. ആ മയ്യത്തിന്റെ ബാപ്പാക്കാണ് ഒന്നാമതായി ഒരു മയ്യത്തിന്റെ മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം നൽകാൻ, തന്റെ മകന് മകന്റെ മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം നൽകാനുള്ള ഉത്തരവാദിത്വം, അതിനുള്ള ബാധ്യത വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചത് ബാപ്പാക്കാണ്. ബാപ്പയില്ലെങ്കിൽ ബാപ്പയുടെ ബാപ്പ ഇമാം നിൽക്കണം.
ബാപ്പയുടെ വാപ്പയുമില്ലെങ്കിൽ മകൻ നിൽക്കണം. മകന് മൂന്നാം സ്ഥാനമാണ് വിശുദ്ധമായി ഇസ്ലാം പഠിപ്പിച്ചത്. മകനുമില്ലെങ്കിൽ മകന്റെ മകൻ നിൽക്കണം. മകന്റെ മകനുമില്ലെങ്കിൽ വിശുദ്ധ ഇസ്ലാം പറയുന്നു സഹോദരൻ നിൽക്കണം. ഇത് അങ്ങനെയൊന്നല്ല, മകനുണ്ടാകും, എന്നിട്ട് പെണ്ണുങ്ങളുടെ അളിയന്റെ മകന്റെ കുട്ടി ഇവരൊക്കെ വന്ന് ഇമാമ് നിൽക്കുന്നത്. ഇതിനൊക്കെ ഒരു ബാധ്യതയുണ്ട്, വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ച രീതിയുണ്ട്. ബാപ്പ നിൽക്കണം മയ്യത്തിന്റെ, ബാപ്പ ഇല്ലെങ്കിൽ ബാപ്പയുടെ ബാപ്പ നിൽക്കണം, ബാപ്പയുടെ ബാപ്പ ഇല്ലെങ്കിൽ മകൻ നിൽക്കണം, മകനില്ലെങ്കിൽ മകന്റെ മകൻ നിൽക്കണം, മകന്റെ മകനില്ലെങ്കിൽ സഹോദരൻ നിൽക്കണം, സഹോദരന്റെ സഹോ സഹോദരനില്ലെങ്കിൽ സഹോദരന്റെ മകൻ നിൽക്കണം, സഹോദരന്റെ മകനുമില്ലെങ്കിൽ ബാപ്പയുടെ സഹോദരൻ നിൽക്കണം, ബാപ്പയുടെ സഹോദരനുമില്ലെങ്കിൽ ബാപ്പയുടെ സഹോദരന്റെ മകൻ നിൽക്കണം. ഇതാണ് ഇമാമത്തിന് മയ്യിത്ത് നിസ്കാരത്തിന് നേതൃത്വം നൽകാൻ വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ച രീതി. വിശുദ്ധ ഇസ്ലാം ഇങ്ങനെ ഓരോ കാര്യത്തിനും ഓരോ രീതികൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ രീതികളനുസരിച്ച് നമ്മൾ ഇമാമത്ത് നിൽക്കണം. ഇപ്പോ പലപ്പോഴും അതൊന്നും കണ്ടുവരാറില്ല. അങ്ങനെയുള്ള രീതികൾ അറിയില്ലെങ്കിൽ പിന്നെ മാറിക്കൊടുക്കണം. മയ്യിത്ത് നിസ്കരിക്കാൻ അറിയില്ല, എനിക്കറിയില്ല എന്ന് എനിക്ക് ബോധ്യമുണ്ടെങ്കിൽ ഞാൻ മാറിക്കൊടുക്കണം. ആ നിസ്കാരം ബാക്കിയുള്ള ആളുകളുടെ നിസ്കാരം കൂടി ഫസാദാക്കി അവസാനം ബാപ്പയുടെ പേരിലുള്ള മയ്യിത്ത് നിസ്കാരം സ്വഹീഹാകാത്ത രൂപത്തിലേക്ക് നമ്മളാരും കൊണ്ടു ചെന്നെത്തിക്കരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇതിനൊക്കെ വിശുദ്ധമായ ഇസ്ലാം ഒരു മാർഗരേഖ കാണിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ മാർഗരേഖയുടെ ഉള്ളിൽ നിന്നുകൊണ്ടായിരിക്കണം നമ്മുടെയൊക്കെ പ്രവർത്തനങ്ങൾ. അതുപോലെ തന്നെ കൂട്ടായി നിർവഹിക്കുന്ന എല്ലാ കാര്യത്തിനും ഇസ്ലാം വലിയ കൂലിയാണ് നൽകിയിട്ടുള്ളത്. കൂട്ടായി നിർവഹിക്കുന്ന എല്ലാത്തിനും. ഇപ്പൊ നിസ്കാരത്തിന് ശേഷം നമ്മളൊക്കെ ഇവിടെ കൂട്ടുപ്രാർത്ഥന നടത്താറുണ്ട്. നമ്മളൊക്കെ എല്ലാ നിസ്കാരത്തിന് ശേഷം ദുആ ചെയ്യാറുണ്ട്. ആ ദുആക്ക് വിശുദ്ധമായ ഇസ്ലാം വളരെ വലിയ കൂലിയാണ് നൽകിയിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് അയ്യു ദുആഇ അസ്മഉ, ഏറ്റവും കൂടുതൽ ഉത്തരം നൽകപ്പെടുന്ന ദുആ ഏതാണ്? ഏറ്റവും കൂടുതൽ അള്ളാഹു ഉത്തരം നൽകുന്ന ദുആ ഏതാണ് എന്ന് മുത്തുനബിയോട് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂൽ തങ്ങൾ പറഞ്ഞ മറുപടി ജൗഫുൽ ലൈൽ ആഖിർ, ആ അവസാനം രാത്രിയുടെ അവസാന യാമങ്ങളിൽ അഥവാ അത്തായത്തിന്റെ സമയത്ത് എഴുന്നേറ്റ് നിൽക്കുന്ന ദുആ ചെയ്യുന്ന ദുആ, പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ദുആയാണ്. മറ്റൊന്ന് വദുബുൽ സ്വലവാത്തിൽ മക്തൂബാത്ത്, ഫർളായ നിസ്കാരങ്ങൾക്ക് ശേഷം ചെയ്യുന്ന ദുആ. ഫർളായ നിസ്കാരങ്ങൾക്ക് ശേഷം കൈ ഉയർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന, ളുഹറിന് ശേഷം, ജുമുഅയ്ക്ക് ശേഷം, അസറിന് ശേഷം, സുബഹിക്ക് ശേഷം, മഗ്രിബിന് ശേഷം അള്ളാഹുവിനോട് കൈ ഉയർത്തി ചെയ്യുന്ന ദുആ. ആ ദുആ അള്ളാഹു എത്രയും പെട്ടെന്ന് കേൾക്കുന്ന ദുആയാണ് എന്ന് മുസ്തഫ നബി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. നമുക്കതിന് നേരല്ല. അതാണ് പള്ളിക്കൊക്കെ ഏതായാലും വരുന്നത് നേരം വൈകി, ജുമുഅക്ക് വരുന്നത് തന്നെ നേരം വൈകി, പിന്നെ നീച്ചു പോകുന്നത് സലാം വീട്ടിയാൽ ഇമാമു ഒന്നാമത്തെ സലാം വീട്ടാൻ കാത്തിരിക്കുകയാണ് പായാൻ. എവിടെ നിന്നാണ് പിന്നെ നമുക്ക് നേരം? എവിടെ നിന്നാണ് നമുക്ക് പിന്നെ നമ്മുടെ ഈമാനികമായ ആവേശം നമുക്ക് പിന്നെ എവിടെ നിന്നാണ് ലഭിക്കുക? ഇമാം ഒന്നാമത്തെ സലാം വീട്ടുമ്പോഴേക്ക് അവിടെ വാതിൽ തുറക്കുകയാണ്.
വല്ലാത്തൊരവസ്ഥയാണ്. ഏറ്റവും കൂടുതൽ ഉത്തരം നൽകപ്പെടുന്ന പ്രാർത്ഥന അത് നിസ്കാരത്തിന് ശേഷം നിർവഹിക്കപ്പെടുന്ന പ്രാർത്ഥനയാണ്. ഞങ്ങൾ ഒറ്റക്ക് ദ്വാരക്കുന്നുണ്ട്. എവിടെ ഞങ്ങൾ ഒറ്റക്ക് ദ്വാരക്കുന്നുണ്ട്? എവിടുന്ന ഒറ്റക്ക് ദ്വാരക്കുന്നത്? വിശുദ്ധമായ ഇസ്ലാം പഠിപ്പിച്ചത് കൂട്ടു പ്രാർത്ഥനയാണ്. പരിശുദ്ധമായ ഖുർആനിൽ അമ്പിയാക്കന്മാരുടെ ദുആ മുഴുവൻ പരിചയപ്പെടുത്തിയത് റബ്ബന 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 എന്നാണ്. അള്ളാഹുവേ ഞങ്ങളുടെ റബ്ബേ ഞങ്ങളുടെ റബ്ബേ എന്നാണ്. മുഴുവൻ ജംഇന്റെ സീഗയാണ്, കൂട്ടുപ്രാർത്ഥനയായിട്ടാണ് വിശുദ്ധമായ ഖുർആനിലുള്ള ഒട്ടുമിക്ക പ്രാർത്ഥനകളും നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് വിശുദ്ധമായ ഇസ്ലാമിന്റെ മാർഗരേഖയാണ്. നമ്മളൊക്കെ ഒരു അഞ്ച് മിനിറ്റ് അവിടെ ഇരുന്ന് ജുമുഅയ്ക്ക് ശേഷമെങ്കിലും ആ ദുആയിൽ ഒന്ന് പങ്കെടുത്തിട്ട് പിരിഞ്ഞു പോകുന്നത് എത്ര വലിയ റാഹത്തായിരിക്കും. ഇത് ഇനി സലാം വീട്ടുന്നതിന് മുമ്പ് എഴുന്നേറ്റ് എന്ന രൂപം അതൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ ആ കാര്യമൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. പ്രത്യേകമായി ശ്രദ്ധിക്കാനുള്ളത്, നിസ്കാരത്തിൽ ഇമാമ് രണ്ട് സലാം വീട്ടിയിട്ട് ഒന്നാമത്തെ സലാം വീട്ടാൻ തുടങ്ങിയാൽ മതി. ഇമാമ് രണ്ട് സലാം വീട്ടിയിട്ട് ഒന്നാമത്തെ സലാം മഅ്മൂമിങ്ങൾ വീട്ടാൻ തുടങ്ങിയാൽ മതി. അല്ലെങ്കിൽ അത് ജമാഅത്തിന്റെ സാധുതയെ തന്നെ ചിലപ്പോൾ ബാധിക്കും. ജമാഅത്ത് ചിലപ്പോ അത് നിസ്കാരത്തിന്റെ സിഹത്തിനെ തന്നെ ബാധിക്കും. ഇമാം ഒന്നാമത്തെ സലാം വീട്ടുമ്പോഴേക്കും മഅ്മൂമിങ്ങൾ ഒന്നാമത്തെ സലാം വീട്ടരുത്. ഇമാം രണ്ട് സലാമും വീട്ടി കഴിഞ്ഞതിനു ശേഷം മഅ്മൂമിങ്ങൾ ഒന്നാമത്തെ സലാം വീട്ടാൻ തുടങ്ങിയാൽ മതി. ഇതൊക്കെ നമ്മൾ നമ്മുടെ നിസ്കാരത്തിൽ ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.